ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചാരം കമ്പോസ്റ്റാക്കി നമുക്ക് പച്ചക്കറി ചെടികൾക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ചാരം വളരെ എളുപ്പത്തിൽ തന്നെ വെറും പതിനാല് ദിവസം കൊണ്ട് കമ്പോസ്റ്റാക്കി നമുക്ക് നമ്മുടെ പച്ചക്കറി ചെടികൾക്കും പൂച്ചെടികൾക്കും കിഴങ്ങ് വർഗ്ഗങ്ങൾക്കുമൊക്കെ വളമായിട്ട് കൊടുക്കാൻ സാധിക്കുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ചാരം കമ്പോസ്റ്റ്. ചാരം നമുക്ക് പച്ചക്കറി ചെടികളിലൊക്കെ നമ്മൾ നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ വാടിപ്പോകാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. ഇങ്ങനെ കമ്പോസ്റ്റാക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും അതുപോലെ തന്നെ പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ചാരത്തിനകത്ത് പൊട്ടാഷൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചെടികളൊക്കെ പൂവിടാനായിട്ട് നമ്മുടെ ഈ ചാരം കമ്പോസ്റ്റ് സഹായിക്കുന്നതാണ്. ചാരം എളുപ്പം കമ്പോസ്റ്റാക്കാൻ വേണ്ടി ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞാനതുപോലെ കമ്പോസ്റ്റാക്കി നമ്മുടെ പച്ചക്കറി തൈകൾക്കൊക്കെ വളമായിട്ട് കൊടുത്തു കഴിഞ്ഞു. അങ്ങനെ കമ്പോസ്റ്റാക്കി കൊടുക്കുന്നതുകൊണ്ട് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇനി നമുക്ക് എങ്ങനെയാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അങ്ങനെ കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് മണ്ണ് വേണം, ചാരം വേണം, അതുപോലെ തന്നെ പച്ച ചാണകം വേണം. ഈ പച്ച ചാണകമാണ് നമുക്ക് എളുപ്പത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റാനായിട്ട് സഹായിക്കുന്നത്. ഇനി നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് നമുക്കൊരു പാത്രം വേണം. ഞാൻ ഇതുപോലെ ചെറിയ പാത്രത്തിലാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയ പാത്രത്തിലൊക്കെ കമ്പോസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ മതി. നമുക്ക് പെട്ടെന്ന് കമ്പോസ്റ്റാക്കി കിട്ട് കിട്ടുകയും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാനായിട്ടും സാധിക്കും. ചാക്കിലൊക്കെ ആണെങ്കിലും ഉണ്ടാക്കി വെക്കാം. ചെറിയൊരു പാത്രം മതി നമുക്ക് പച്ചക്കറി ചെടികൾക്കൊക്കെ ഉള്ള കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട്. നമുക്ക് ഈ ഇതിനടിയിലേക്ക് കുറച്ച് മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഹോളൊക്കെ ഉള്ള ഒരു പാത്രം വേണം എടുക്കാനായിട്ട്. ഇതിനകത്ത് ഹോളുണ്ട്. ഞാൻ ഇതിനകത്ത് കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രമാണിത്. നമുക്ക് അടിയിലായിട്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. മണ്ണിട്ടതിന് ശേഷം വീണ്ടും അതിൻ്റെ മീതെ നമുക്ക് ചാരം കൊടുക്കാം. ചാരം ഇട്ടതിന് ശേഷം ഇനി നമുക്ക് ചാണകം വേണം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചാണകം അല്പം കട്ടിക്കിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ചാണകം കൂടെ ചേർത്ത് നമ്മളിത് കമ്പോസ്റ്റ് ആക്കാനായിട്ട് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനായിട്ടും കൂടെ ഈ കമ്പോസ്റ്റ് സഹായിക്കും. ഇനി നമുക്ക് അടുത്തത് മണ്ണിട്ട് കൊടുക്കാം.
മണ്ണിട്ടു. വീണ്ടും നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. ചാരം ഞാനിതുപോലെ കളയാതെ കവറിനകത്തൊക്കെ ആക്കി എടുത്ത് വെക്കുന്നതാണ് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചാരം ഇട്ടു. ചാരം ഇട്ടിട്ട് വീണ്ടും അതിൻ്റെ മീതെ നന്നായിട്ട് നമുക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മൾ മണ്ണും ചാരവും ഇട്ടതിന് ശേഷം പച്ചച്ചാണകം ഒഴിച്ച് കൊടുക്കണം. വീണ്ടും മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ചാരം ഇടാം. ഇങ്ങനെ നന്നായിട്ട് ഈ ചാണകവെള്ളം ഒഴിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പതിനാല് ദിവസത്തിന് ശേഷം ഇത് വളമായിട്ടെടുത്ത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒഴിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് മണ്ണിടാം. ഇങ്ങനെ പാത്രം നിറയുവോളം മണ്ണ്, ചാരം, പച്ചച്ചാണകം എന്നീ ക്രമത്തിൽ നമുക്ക് നമ്മുടെ പാത്രം നിറച്ചു കൊടുക്കാം. ചാണകത്തിനകത്ത് നൈട്രജനും അതുപോലെ തന്നെ ചാരത്തിനകത്ത് പൊട്ടാഷ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ പച്ചക്കറികളൊക്കെ നന്നായിട്ട് തഴച്ച് വളരുകയും പൂക്കുകയും കായ്ക്കുകയും ഒക്കെ ചെയ്യും. ഇതൊക്കെ നമുക്ക് പൈസ ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന വളമാണ്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കൊടുക്കണം. സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ ഒന്ന് കമ്പോസ്റ്റ് ആക്കാനായിട്ട് വെച്ച് കൊടുത്താൽ നമുക്ക് നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ വളം കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി വീണ്ടും നമുക്ക് ചാണകവെള്ളം ഒഴിക്കാം. വീണ്ടും നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. മണ്ണിട്ടതിന് ശേഷം വീണ്ടും നമുക്ക് ചാരം ഇട്ട് കൊടുക്കാം. പാത്രം നിറയുവോളം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ പാത്രം നിറഞ്ഞിട്ടുണ്ട്.
ഇനി ഏറ്റവും മുകളിലായിട്ട് നമുക്ക് മണ്ണ് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് മണ്ണൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ചാണകവെള്ളം കൂടെ ഒഴിച്ച് ഇതടച്ച് മഴയും അതുപോലെ തന്നെ വെയിലും ഒന്നും ഏൽക്കാത്തൊരു സ്ഥലത്ത് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പതിനാല് ദിവസം കഴിയുമ്പോൾ നമുക്കിത് ഇളക്കിയെടുത്ത് നമ്മുടെ പച്ചക്കറി ചെടികൾക്ക് വളമായിട്ട് കൊടുക്കാം. ഞാൻ കമ്പോസ്റ്റ് ആക്കാനായിട്ട് ചാക്കിലും ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട് ചാരം. അതിനുശേഷം ഞാനിതുപോലെ ഈ പോട്ടിനകത്ത് തന്നെ ഇതുപോലെ കമ്പോസ്റ്റ് ആക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കമ്പോസ്റ്റായി കിട്ടി. അതാണ് ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ വീഡിയോ ചെയ്തപ്പോൾ ചാരം കമ്പോസ്റ്റൊക്കെ പച്ചക്കറിയുടെ ചുവട്ടിൽ വളമാക്കി ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിൻ്റെ മീതേക്ക് ചാണകവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചാണകം ഇതിന് കട്ടിക്കിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിനെ ഒരു മൂടി ഉപയോഗിച്ച് അടച്ച് മാറ്റി വെച്ച് കൊടുക്കാം. ഇതുപോലെ ഒരു മൂടി എടുത്തിട്ട് ഇനി നമുക്ക് ഈ പോട്ട് അടച്ച് അങ്ങ് മാറ്റി വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഇതെടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും വളമായിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. ഇത് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.